എല്ലാവർക്കും നമസ്കാരം. മറുനാടൻ മലയാളി പ്രേക്ഷകർക്ക് സ്വാഗതം. ആരിഫ് ഹുസൈൻ തെരുവത്താണ് കൂടെയുള്ളത്. ആരിഫ്, നമസ്കാരം.
നമസ്കാരം.
ആരിഫ്, മദ്രസയാണ് വിഷയം, ശിവൻകുട്ടിയാണ് താരം. കേരള സ്കൂളിന്റെ സമയമാറ്റമൊക്കെ നടത്തിയിരുന്നു. ഈ വിഷയത്തിൽ ആദ്യഘട്ടം മുതൽ തന്നെ അസ്വസ്ഥത പ്രകടിപ്പിച്ചിരുന്നു മുസ്ലിം കമ്മ്യൂണിറ്റി എല്ലാവരും. അവരുടെ മതവിദ്യാഭ്യാസത്തെ ഇത് ബാധിക്കുമെന്നാണ്. പക്ഷെ സർക്കാർ ഒരടി പോലും പിന്നോട്ട് പോയില്ല എന്ന് മാത്രമല്ല, ആ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. പക്ഷെ സർക്കാർ പറഞ്ഞിരുന്നു ഹൈക്കോടതിയിൽ പോയി നിങ്ങളത് കേസ് നടത്തിക്കോളൂ എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് സമസ്ത കേരള മദ്രസ മാനേജ്മെന്റ് ഒരു കൺവെൻഷൻ ഒക്കെ നടത്തി ആ സർക്കാരിന്റെ മുസ്ലിം വിരുദ്ധത ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ചർച്ചയിലേക്ക് വരുന്നത്. ഇതിന്റെ മറുപടിയായി കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇന്നലെ നടത്തിയൊരു പ്രസ്താവന, ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വേണ്ടി ഏകപക്ഷീയമായ നിലപാടെടുക്കാൻ സർക്കാരിന് സാധിക്കില്ല, മതം അങ്ങനെ പൊതുവിദ്യാഭ്യാസത്തിൽ കയറി ഇടപെടണ്ട എന്ന് പറയുന്ന ഒരു സാഹചര്യം. ആരിഫ് ഒബ്സർവ് ചെയ്തിട്ടുണ്ടാവും ഉറപ്പായിട്ടും. വി ശിവൻകുട്ടിക്കൊരു കൺഗ്രാചുലേഷൻസ് കൊടുക്കേണ്ട സമയമായില്ലേ?
അതെ, എനിക്ക് മണിച്ചിത്രത്താഴ് സിനിമയാണ് ഓർമ്മ വരുന്നത്. എന്തോ കേറിയിട്ടുണ്ട് ഇതിൽ. ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് വളരെ ക്ലിയറാണ്. അതായത് പൊതുവിദ്യാഭ്യാസമാണ്. ആ വിദ്യാഭ്യാസത്തിൽ ഏതെങ്കിലും ഒരു മതം വന്നുകൊണ്ട് അവരുടെ അനുവാദത്തിന് വേണ്ടി കാത്തു നിൽക്കുക, അല്ലെങ്കിൽ അവർ പറയുന്നതിനനുസരിച്ചിട്ട് കാര്യങ്ങൾ തീരുമാനിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാവുക, അത് വളരെ നിരാശാജനകമാണ്. അത് ഒരു ഗുരുതരമായിട്ടുള്ളൊരു വിഷയമാണ്. അത് ഒരു അനാവശ്യമായ ഒരു കീഴ്വഴക്കം സൃഷ്ടിക്കലാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക എന്ന് നമ്മളെപ്പോഴും പറയാറുണ്ട്. ഇത് മറ്റുള്ള മതങ്ങൾക്കും അവരുടേതായിട്ടുള്ള കാരണങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു വഴിയാണ് വെട്ടി തുറന്നിടുക. ഇതാണ് ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ ഏതായാലും അതിനെ ചെറുക്കുന്ന രീതിയിൽ ഇന്നിപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ സർക്കാർ മന്ത്രിയൊക്കെ നിലകൊള്ളുമ്പോൾ നമുക്കൊരു ചെറിയ പ്രതീക്ഷ, അതൊരു ഒരു സന്തോഷമായിട്ട് തന്നെയാണ് നമുക്കതിനകത്ത് പറയാനുള്ളത്. ഒരു പ്രധാന കാര്യം അതാണ്. ഇനി ഇതിൽ ഏറ്റവും വലിയ വിഷയം എന്താണ്? ഈ മദ്രസ വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ നമ്മൾ ധരിക്കുന്നത് അതൊരു വിദ്യാഭ്യാസം കൊടുക്കുക, ആ വിദ്യാഭ്യാസ അവകാശത്തെ നിഷേധിക്കുക, അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് നമ്മളുടെ മനസ്സിലേക്ക് ചിലപ്പോൾ ഈവൻ ഈ മദ്രസ അതിനെ ബാധിക്കുന്നുണ്ടെങ്കിൽ ഈ സമയമാറ്റത്തെ നമ്മളൊന്ന് ഒന്ന് വേണമെങ്കിൽ നമുക്കൊന്ന് കണ്ണടച്ചൂടെ, അല്ലെങ്കിൽ വേണമെങ്കിൽ നമുക്കൊന്ന് പരിഗണിച്ചൂടെ എന്നൊക്കെ ചോദിക്കുന്ന ചില ആളുകൾ ഉണ്ടാകാം ഈ പറയുന്ന വിഷയത്തിൽ. അവരോട് കൂടിയായിട്ടാണ് എനിക്ക് പറയാനുള്ളത്. കാരണം പൊതുവിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കൊടുക്കുന്ന ഭൗതിക വിദ്യാഭ്യാസം, ആ സംഗതി എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടും അതൊരു ഭൗതിക വ്യാപാരമാണ്. എന്ന് വെച്ചാൽ ആളുകളുടെ ഇവിടെയുള്ള എക്സിസ്റ്റൻസിന് അവർക്ക് സഹായകമാകുന്ന രീതിയിൽ അവർക്ക് വേണ്ട ഒരു കാര്യം കൊടുക്കുക എന്നുള്ളതൊരു സ്റ്റേറ്റിൻ്റെ ബാധ്യതയായതുകൊണ്ട് അത് ചെയ്യുന്നു, അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, അത് ഏറ്റവും മികച്ച രൂപത്തിൽ ചെയ്യുന്നു. കേരളം നമ്പർ വൺ ആണെന്ന് പറയുന്നു. നമ്മളിപ്പോൾ ലിറ്ററസിയിലൊക്കെ കേരള നമ്പർ വൺ എന്നൊക്കെ പറയുന്നത് ആ ലെവലിലേക്കൊക്കെ നമ്മൾ എത്തിയത് അങ്ങനെയാണ്. ഇനി ഈ മദ്രസ വിദ്യാഭ്യാസത്തിലേക്ക് വരുമ്പോൾ അവിടെ ഈ പറഞ്ഞ സാധനമൊന്നുമല്ല ഇതിൻ്റെ കാരണം എന്നുള്ളതാണ് ഇതിൻ്റെ ഒന്നാമത്തെ കാര്യം. ഇത് ഏതെങ്കിലും അവകാശത്തിൻ്റെ ഭാഗമായിട്ടുള്ള സംഗതി അല്ലേ അല്ല.
ഇത് എങ്ങനെയാണോ ഒരു മുസ്ലിമായിട്ടുള്ളൊരു വ്യക്തി നിസ്കരിക്കുന്നത്, നോമ്പ് നോക്കുന്നത്, ഹജ്ജിന് പോകുന്നത് എന്നതുപോലെ അവരുടെ മതപരമായിട്ടുള്ള ഒരു ആവശ്യമാണ് ഈ മദ്രസ എന്ന് പറയുന്നത്. മതവിദ്യാഭ്യാസം കൊടുക്കുക എന്ന് പറയുന്നത് അത് മതത്തിൻ്റെ ആവശ്യമാണ്. അത് കൊടുക്കലൊരു മുസ്ലിമിൻ്റെ ബാധ്യതയാണ്, അത് മാതാപിതാക്കളുടെ ബാധ്യതയാണ്. ഇപ്പോൾ ഞാനൊക്കെ മതം ഉപേക്ഷിക്കുന്ന നേരത്ത് നമ്മൾ വീട്ടിലൊക്കെ ഇത് വലിയ ചർച്ചയാവുമ്പോൾ അവർ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് ഇവനും മതവിദ്യാഭ്യാസം, മതത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നരകത്തിൽ പോകും. പക്ഷെ നമ്മൾ കൊടുത്തു, ഇവനെ രണ്ട് മദ്രസയെ വിട്ട് പഠിപ്പിച്ചു, സുന്നി മദ്രസയിലും പോയി മുജാഹിദ് മദ്രസയിലും പോയി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സേഫാണ്. ഇനി അവനത് ഇഷ്ടപ്പെട്ടില്ല, അവനത് കണ്ട് അതിന് വേറെ എന്തൊക്കെയോ കണ്ട് അവൻ മതം ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് അവനും പഠിച്ചവനും തമ്മിലായിക്കോളും. അപ്പോൾ നമ്മളുടെ ആവശ്യം, നമ്മളുടെ ബാധ്യത എന്ന് പറയുന്നത് അവന് മതവിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളത് നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ എന്ന് പറയുന്ന ഒരു ഒരു വാ വാപ്പ, അതാണ് എനിക്കുണ്ടായിരുന്നത്.
ആശ്വാസം.
യെസ്, അല്ല, എൻ്റെ വാപ്പ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റാണ് ഈ പറയുന്നത്. അപ്പോൾ അവിടെ ആ കാര്യം വ്യക്തമാണ്. അതായത് ഇതൊരു മുസ്ലിം പാരൻറ്റിൻ്റെ ബാധ്യതയാണ് ഈ പറയുന്ന കുട്ടികൾക്ക് മതവിദ്യാഭ്യാസം കൊടുക്കുക, മതത്തെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അത് ഒരു ഇസ്ലാമിക സെറ്റിങ്ങിലേക്ക് വരുമ്പോൾ അവിടെ അതിനുള്ള സംവിധാനം ഒരുക്കുക എന്നുള്ളത് ആ ഭരണകൂടത്തിൻ്റെ ഒരു ബാധ്യതയാണ്. എന്ന് വെച്ചാൽ ഒരു ഇസ്ലാമിക ഭരണകൂടത്തിൻ്റെ ബാധ്യതയാണ്. പക്ഷേ നമുക്കിവിടെ അങ്ങനെ ഒരു ഭരണകൂടം ഇല്ല, ഈ പറയുന്ന ഇസ്ലാമിക ഭരണകൂടം അല്ലാത്തതുകൊണ്ട്. അപ്പോൾ പിന്നെ അത് ആര് ചെയ്യും? അത് ഇതേപോലെയുള്ള ബോഡീസ് അത് ഏറ്റെടുത്ത് അത് ചെയ്യുന്നു. ഇപ്പോൾ സക്കാത്ത് അത് ഇസ്ലാമിക ഭരണകൂടത്തിൻ്റെ ഒരു ബാധ്യതയാണ്. അത് പിരിക്കുക, വിതരണം ചെയ്യുക. സക്കാത്തിൻ്റെ ഉദ്യോഗസ്ഥർക്ക് ഒരു പങ്ക് അതിനകത്ത് ഉണ്ട് താനും, ഈ പറയുന്ന സക്കാത്തിൻ്റെ അവകാശികളെ. അപ്പോൾ അത് ചെയ്യാനുള്ള ഒരു ഇസ്ലാമിക സംവിധാനം ഭരണകൂടം അല്ലാത്തതുകൊണ്ട് എന്ത് ചെയ്യും? സക്കാത്ത് ഫൗണ്ടേഷൻ എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ സക്കാത്ത് പിരിക്കുന്ന ആളുകളൊക്കെ ഇവിടെ പാരലായിട്ട് ഉണ്ടാക്കിക്കൊണ്ട് അതിനെ ഓവർകം ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ സക്കാത്തിൻ്റെ കാര്യത്തിൽ അത് ചെയ്യുന്നു. ഇപ്പോൾ മറ്റുള്ള ഓരോ വിഷയത്തിലും നമ്മൾ ചെയ്യുന്നു. അത് ജിഹാദിൻ്റെ കാര്യത്തിൽ അത് തന്നെയാണ് ചെയ്യുന്നത്. ജിഹാദ് പ്രഖ്യാപിക്കണം എന്നുണ്ടെങ്കിൽ ഭരണകൂടമായിരിക്കണം, അതിനൊരു നേതാവ് ഉണ്ടാവണം. പക്ഷേ ഇവിടെ അതില്ല. അപ്പോൾ എന്ത് ചെയ്യും? അവരൊരു പാടത്തോ വല്ല മറ്റേ ഏതെങ്കിലും വാഗമണ്ണിലോ ഒക്കെ അവിടെ അവരങ്ങ് കൂടും. എന്നിട്ട് അവിടെ ഒരു ടീമുണ്ടാക്കി അതിൽ നിന്നൊരു അമീറിനെ തിരഞ്ഞെടുത്ത് എന്നിട്ട് അയാൾ പ്രഖ്യാപിക്കുക നമുക്ക് ജിഹാദിന് ഇറങ്ങിത്തിരിക്കാം. അങ്ങനെയാണ് ഇത് വരെ. ഇതെല്ലാത്തിലും നടക്കുന്നൊരു കാര്യമാണ്. അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. ഇവിടെ സമസ്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന രീതിയിൽ അവർ നിൽക്കുന്നു, അവരെ സ്വയം അങ്ങനെ കൽപ്പിക്കുന്നു. അപ്പോൾ ഇത് അവരുടെ ഒരു ബാധ്യതയാണ് ഇതിനു വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യുക എന്നുള്ളത്. കാരണം ഇത് മതപരമായൊരു അവരുടെ ഒരു അക്കംപ്ലിഷ്മെൻറ്റ് വേണ്ട ഒരു സംഗതിയാണ്. അതുകൊണ്ടാണ് അവരതിനകത്ത് ഇത്രയും കടുംപിടുത്തം പിടിക്കുന്നതും ഇതിനു വേണ്ടിയിട്ട് സമരപ്രഖ്യാപനം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. സത്യത്തിൽ ഇത് ഇന്ത്യയിലായതുകൊണ്ടാണ് സമരമൊക്കെ ആയിട്ട് വരുന്നത്, അല്ലെങ്കിൽ നേരെ ജിഹാദിലേക്കാണ് പോവുക. ഓക്കെ, ഇതിനെ എതിർക്കുന്ന ആളുകളെ ഇല്ലാതെയാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള രീതി. ഇന്ത്യയിൽ അത് ചെയ്തു കഴിഞ്ഞാൽ സമസ്ത പട്ടയം പടവും മടക്കേണ്ടി വരും. അതുകൊണ്ടാണ് അത് സമരപ്രഖ്യാപനം എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ അതിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുക. അവർ സമരപ്രഖ്യാപനം നടത്തട്ടെ, മന്ത്രി പറഞ്ഞ മാതിരി കോടതി പോട്ടെ, ഇതൊന്നും ഒരു ഇസ്ലാമിക സെറ്റിങ്ങിലില്ല. ഇത് ആരാണോ എതിർക്കുന്നത് അവർക്കെതിരെ യുദ്ധം ചെയ്യാം. ഇതാണ് സത്യത്തിൽ ഇതിൻ്റെ വഴി. പക്ഷേ അതിന് പകരം കോടതിയിലേക്ക് പോകുന്നു, സമരം ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് നല്ലൊരു കാര്യമാണ്. ഇനി സമസ്ത തന്നെ നമ്മൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെങ്ങനെയായിരുന്നു ഒരു കാലത്തുണ്ടായിരുന്നത്? ഇവിടെ വിദ്യാഭ്യാസം കൊണ്ടുവരുന്നതിന് ഇംഗ്ലീഷൊക്കെ പഠിപ്പിക്കുന്നതിനെതിരായിരുന്നു. സ്ത്രീകൾ ഇത് എഴുത്ത് പഠിപ്പിക്കുന്നതിന് പഠിക്കുന്നതിനെതിരായിരുന്നു.
ഉം.
അവരെ പഠിപ്പിക്കാൻ പാടില്ല, അത് ഹറാമാന്ന് പറഞ്ഞ് നടന്നിരുന്ന ആളുകളാണ് ഈ സമസ്ത എന്ന് പറയുന്നത്. സ്കൂളുകൾ ഉണ്ടാക്കുന്നതിനെയും എല്ലാം.
ഉം.
കാരണം ഇതൊക്കെ ഇപ്പോൾ മലയാളം ലിപി പോലും എഴുതുന്നതിന് ഒരു അറബി മലയാളം എഴുതുന്നതിനൊക്കെ വഴിവെച്ചത് ഇതേപോലെയുള്ള ആളുകളുടെ ചിന്തകളാണ്. അപ്പോൾ ആ ഒരു കാലഘട്ടം ഇവിടെ ഉണ്ടായിരുന്നത് ഇന്ന് മാറി. സമൂഹം മാറിയപ്പോൾ നമ്മൾ മാത്രം ഒറ്റപ്പെട്ടു പോകുന്നു എന്നൊരവസ്ഥയും കൂടി വന്നപ്പോൾ പിന്നെ അവർ നിർബന്ധിതരാവുകയാണ് ഇതുപോലെയുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ. അങ്ങനെയാണ് ഇന്ന് അവർ സ്കൂൾ നടത്തുന്നവരായിട്ടും കോളേജ് നടത്തുന്നവരായിട്ടൊക്കെ മാറിയത് കുറേയെങ്കിലും. അപ്പോൾ അവർക്ക് മാറാൻ സാധിക്കും, മാറാൻ സാധിക്കില്ല എന്നല്ല പറയുന്നത്. പക്ഷേ ഈ വഴങ്ങിക്കൊടുത്തുകൊണ്ടിരുന്നാൽ ഇവർ മാറില്ല. ഇവരുടെ മതപരമായ ആവശ്യങ്ങൾ അത് കൂടുതൽ കൂടുതൽ വിജയിച്ച് മുന്നേറുന്നൊരവസ്ഥയാണ് ഉണ്ടാവുക.
ഉം. ഉം.
അതിന് മാറ്റം വരണമെന്നുണ്ടെങ്കിൽ സർക്കാർ ഇപ്പോൾ എടുക്കുന്ന പോലെയുള്ള ശക്തമായ കൃത്യമായ നിലപാടുകൾ അത് പറയുക, എടുക്കുക. പൊതുവിദ്യാഭ്യാസമാണ്, അത് മതേതരമായിരിക്കണം. അവിടെ ഒരു മതത്തിനും വേണ്ടിയിട്ട് ഇനി അരമണിക്കൂർ കൂട്ടോ കുറയ്ക്കോ ഒന്നും വേണ്ട കാര്യമില്ല. അത് അങ്ങനെ ചെയ്താൽ അതെല്ലാ മതങ്ങൾക്കും അത് കൊടുക്കേണ്ട ഒരു ബാധ്യത വരും. ഞാനത് പറയുമ്പോൾ ഇപ്പം നിസ്കരിക്കുന്ന ഒരു വിഷയം വരാറുണ്ട്. ഇപ്പോൾ വെള്ളിയാഴ്ച നിസ്കരിക്കുന്ന കാര്യമൊക്കെ വരുമ്പോൾ അതിൽ ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഇതേപോലെ നമ്മൾ വലിയ ജിഹാദിയായിട്ട് നടക്കുന്ന സമയമാണ്.
അതെ അതെ.
അപ്പോൾ പ്രിൻസിപ്പാളിൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ ചോദിച്ചു, ഇതേപോലെ ഞങ്ങൾക്ക് നിസ്കരിക്കാനൊരു സ്ഥലം ഈ പള്ളി ഈ കോമ്പൗണ്ടിൽ വേണം എന്ന് പറഞ്ഞു ഒരു തവണ.
ഉം.
അപ്പോൾ എടുത്ത വഴിക്ക് പ്രിൻസിപ്പാൾ, അതൊരു മൈനോറിറ്റി ഇൻസ്റ്റിറ്റ്യൂഷനാണ്, കൊങ്ങിണി മൈനോറിറ്റി. അപ്പോൾ അവർ പറഞ്ഞത് എന്താണ്, പ്രിൻസിപ്പാൾ കൃത്യമായിട്ട് പറഞ്ഞു, അത് പറ്റില്ല ആരിഫ്, നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ അങ്ങനെ ഒരു സംവിധാനം എവിടെയെങ്കിലും ഈ മൂലയിൽ തന്നാൽ ഇഷ്ടംപോലെ സ്ഥലമൊക്കെ ഉണ്ടാവും, പക്ഷേ അങ്ങനെ ഔദ്യോഗികമായിട്ട് എനിക്ക് തരാൻ കഴിയില്ല. നിങ്ങൾ എവിടെയെങ്കിലും വന്ന് നിന്ന് നിസ്കരിച്ചോ, അതൊന്നും എൻ്റെ പ്രശ്നമല്ല. പക്ഷേ ഇത് നിങ്ങൾക്കുള്ളതാണെന്ന് പറഞ്ഞ് എനിക്കിവിടെ തരാൻ കഴിയില്ല. അങ്ങനെ പറഞ്ഞാൽ എനിക്ക് പിന്നെ അടുത്ത ദിവസം ഇത് അമ്പലം, ഇത് മറ്റേ ക്രിസ്ത്യൻ പള്ളി എന്നൊക്കെ പറഞ്ഞ് എനിക്ക് മാറ്റി വെക്കേണ്ടി വരും. അതെനിക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള കീഴ്വഴക്കങ്ങൾ ഇവിടെ സാധിക്കില്ല. നിങ്ങൾ വേറെ എവിടെ വേണമെങ്കിലും വല്ല മരത്തിൻ്റെ ചുവട്ടിലൊക്കെ നിന്ന് വേണമെങ്കിൽ നിസ്കരിച്ചോ എന്ന് പറഞ്ഞാണ് നമ്മൾ ഉപദേശിച്ചത്. അന്നത് വലിയ എനിക്ക് അമർഷം ദേഷ്യമൊക്കെ ഉണ്ടായി. പക്ഷേ ഇന്നത് ആലോചിക്കുമ്പോൾ ആ പ്രിൻസിപ്പാൾ കൈക്കൊണ്ട നിലപാട് ശരിയായിരുന്നു എന്ന് എനിക്ക് പിന്നെ തോന്നുകയാണ്.
ഉം.
അതേപോലെ തന്നെ വെള്ളിയാഴ്ച പള്ളിയിൽ പോകുമ്പോൾ അതും ഇപ്പം ഇനി സമസ്ത ഇടപെടാൻ പോകുന്നൊരു വിഷയമാണ് കൂടുതലായിട്ട്. കാരണം വെള്ളിയാഴ്ചകളിൽ മറ്റുള്ള ആളുകൾക്കും കൂടി അരമണിക്കൂർ നഷ്ടപ്പെടുന്നൊരവസ്ഥയുണ്ട് ഇവർക്ക് വേണ്ടിയിട്ട്.
ഉം.
കാരണം നേരത്തെ ബെല്ലടിക്കുന്നു എന്നുള്ള രീതിയിലാണ് മനസ്സിലാവുന്നത്.
ഉം.
ഇതേ ആവശ്യം കോളേജിൽ ഞാൻ ഇതേ പ്രിൻസിപ്പാളിൻ്റെ അടുത്ത് പിന്നൊരിക്കൽ ഞാൻ ചോദിച്ചു, പോട്ടെ നിങ്ങൾ നിസ്കരിക്കാൻ സ്ഥലം തന്നില്ല, പക്ഷേ ഞങ്ങൾക്ക് വെള്ളിയാഴ്ച കുറച്ച് എക്സ്ട്രാ സമയം തിരിച്ചു വരാൻ നേരത്ത് തന്നാൽ അത് നന്നായിരിക്കും എന്ന് പറയുമ്പോൾ, അതായത് ഇറങ്ങാനും ഒരു അരമണിക്കൂർ അധികം വേണം, കയറാനും ഒരു അരമണിക്കൂർ വേണം.
ഉം. ഉം.
എന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് ഒരു രണ്ട് മണിക്കൂറോളം ഉച്ചയ്ക്ക് വിടേണ്ടി വരും. എന്നാലാണ് ഈ പള്ളിയൊക്കെ കഴിഞ്ഞ് നമുക്ക് ഭക്ഷണം കഴിച്ച് വരാൻ, കാരണം ദൂരെയാണ് പള്ളി.
ഉം. ഉം.
അപ്പോൾ ഇതേപോലെ തന്നെയാണ് പറഞ്ഞത്, അത് പറ്റില്ല, നിങ്ങൾ ടീച്ചറോട് പറയുക, പോവുക, വരിക, അരമണിക്കൂർ നഷ്ടപ്പെട്ടാൽ നഷ്ടപ്പെട്ടു, അത് മുഴുവനായാൽ നിങ്ങൾക്കൊരു പീരീഡ് നഷ്ടമാവും, അത് കണക്കിലെടുത്ത് പോവുക.
ഉം.
അങ്ങനെയൊക്കെ വന്നപ്പോൾ പിന്നെ പലപ്പോഴും വെള്ളിയാഴ്ച പള്ളിയിലൊന്നും പോകാൻ പറ്റാറില്ല. പക്ഷേ അതൊക്കെ വലിയ വിഷമമായിരുന്നു, വലിയ കുറ്റബോധം കൊണ്ടൊക്കെ ആയിരുന്നു അന്ന് നടന്നിരുന്നത്.
ഉം.
എന്നാലും പറ്റുന്ന സമയങ്ങളൊക്കെ നമ്മൾ പോകും.
ഉം.
ഈ തരത്തിൽ നിലപാടുകൾ എടുക്കേണ്ടടുത്ത് എടുക്കണം തന്നെയാണ് ഞാൻ പറയുക. സർക്കാരുകൾ അങ്ങനെ പിൻവഴ പിൻവാങ്ങി ഇതേപോലെ ഇതിന് വഴങ്ങുന്ന ഒരവസ്ഥ വന്നാൽ ഇത് സമൂഹത്തിൽ മൊത്തത്തിൽ ഈ വർഗീയത, വർഗീയ ധ്രുവീകരണം ശക്തമാകുന്നതിനാണ് കാരണമാവുക.
ഉം.
അതിന് തുടക്കമിടുന്നതും മതപരമായിട്ട് ചിന്തിക്കാത്ത മതേതരമായ ഇടങ്ങളിലെല്ലാം തന്നെ മതപരമായ ഒരു ചാർജിങ് നടത്തിക്കൊണ്ട് എല്ലാത്തിനെയും ഒരു ധ്രുവീകരണത്തിൻ്റെ ആ ഒരു മോഡിലേക്ക് കൊണ്ടുപോകുന്നൊരു പ്രവണത അത് ഇസ്ലാമിക സമൂഹത്തിന് അത് ലോകത്തെമ്പാടും അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണെന്ന് നമ്മൾ കാണുന്നു. അത് കേരളത്തിൽ ആവർത്തിക്കുകയാണ്. ഇതിനെ നമ്മൾ മുൻകൂട്ടി ഇതേപോലെ തടഞ്ഞ് കണ്ട് തടഞ്ഞ് മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ ഇത് വലിയ ബുദ്ധിമുട്ട് തന്നെയായിരിക്കും.
ഉം. തീർച്ചയായിട്ടും ആരിഫ് പറയുന്നൊരു കാര്യമുണ്ട്, മദ്രസ വിദ്യാഭ്യാസം ഒരു മൗലിക അവകാശമല്ല എന്ന് പറയുന്നത്. പക്ഷേ മതവിദ്യാഭ്യാസം നേടുക എന്നുള്ളതൊരു മതം പ്രചരിപ്പിക്കുക, അത് ആചരിക്കുക എന്നുള്ളത് ഒരാളുടെ മൗലികമായ അവകാശത്തിൽ വരുന്ന ഒരു കാര്യമല്ലേ ആരിഫ്? അപ്പൊ അങ്ങനെ ഒരു സാങ്കേതികത്വത്തിലില്ലേ?
മൗലിക അവ- മൗലിക അവകാശം എന്നല്ല ഞാൻ പറഞ്ഞല്ലോ, അത് മതപരമായ ഒരു അവകാശമാണ്.
ഉം.
അത് അവർക്കത് ചെയ്യാം. പക്ഷേ നമ്മളെ കോൺസ്റ്റിറ്റ്യൂഷനിൽ തന്നെ പറയുന്നുണ്ടല്ലോ, subject to morality, public order and health എന്ന് പറയുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതിനൊരു റീസണബിൾ ആയിട്ടുള്ള ഒരു റെസ്ട്രിക്ഷൻ വെച്ച് തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ പറയുന്നത്.
ഉം.
അപ്പോൾ ഈ റെസ്ട്രിക്ഷൻസ് വരുന്ന സമയത്ത് ഇവരത് പരിഗണിക്കാറില്ല, ഒന്നാമത്തെ കാര്യം.
ഉം.
അതേപോലെ തന്നെ ഇത് വേണ്ടാന്ന് വെക്കാനുള്ള ആളുകൾക്കും ഉള്ള അവകാശം ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് എന്താണ് ഫ്രീഡം ഓഫ് കൺഷ്യൻസ് എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ വിശ്വസിക്കാതിരിക്കാനും അവകാശമുണ്ടെന്ന് പറഞ്ഞ പോലെ മതപരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാം, പക്ഷെ അതിനൊക്കെ റീസണബിൾ ആയിട്ടുള്ള ലിമിറ്റ്സ് ഉണ്ട്.
ഉം. ഉം.
ആ ലിമിറ്റ്സിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കണം.
ഉം.
പ്രത്യേകിച്ച് മതേതരമായിട്ട് നിൽക്കേണ്ട അവസ്ഥ അവസ്ഥ അവസ്ഥകളിൽ അത് നിലനിർത്താനുള്ള ഒരു ബാധ്യതയും കൂടിയുണ്ട് സർക്കാരിന്.
ഉം. ഉം.
അതിനുവേണ്ടി അവർ ഇടപെടും. അതാണ് ഇവിടെ സംഭവിക്കുക. പിന്നെ ഈ പറയുന്ന അവകാശങ്ങൾ അത് മതേതരത്വത്തെ മറികടന്നുകൊണ്ട് അല്ലെങ്കിൽ അത്തരം വേദികളെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ആവുമ്പോൾ അത് പ്രശ്നം തന്നെയാണ്.
ഉം. ഉം. ഉം.
അവരുടെ അവകാശം അത് അവരുടെ മാത്രം അവകാശമായിട്ട് നിൽക്കണം. അത് മറ്റുള്ള ആളുകളെ ബാധിക്കുന്ന അവസ്ഥയിലേക്ക് വരാൻ പാടില്ല. പബ്ലിക് ഓർഡർ അതിനെ അതിനെ ഡിസിൻറ്റഗ്രേറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് വരാൻ പാടില്ല. ഇവിടെ അതാണ് ഇവിടുത്തെ പ്രശ്നമായിട്ട് മാറുന്നത്. അപ്പോൾ അതൊരു ന്യായമായിട്ട് എടുക്കാൻ കഴിയില്ല എന്നാണ് ഞാൻ പറയാം.
ഉം. ഉം. മനസ്സിലായി. ആരിഫ്, അതിലൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ ചോദിക്കാം. അതായത് പല ഘട്ടങ്ങളിലും ഇപ്പോ കഴിഞ്ഞ ഇടയ്ക്കാണോ ഈ നിസ്കരിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രശ്നം ഉണ്ടാവുന്നത്, അതുമായി ബന്ധപ്പെട്ട ഇഷ്യൂ ഉണ്ടാവുന്നത്, മദ്രസ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതായത് സെക്കുലർ സ്പേസിലേക്ക് ഇങ്ങനെയുള്ള നമ്മുടെ പൊതുവിദ്യാഭ്യാസം, ആരോഗ്യം, അതായത് ആളുകൾ കൂടുന്ന പൊതു ഇടങ്ങളെല്ലാം തന്നെ സെക്കുലർ ആവുക എന്നുള്ളതാണ്. പക്ഷെ ഇങ്ങനെ ഒരു സെക്കുലർ സ്പേസിലേക്ക് എന്തുകൊണ്ടാണ് ഇസ്ലാം കമ്മ്യൂണിറ്റിക്ക് മാത്രം ഇറങ്ങി വരാൻ, അതായത് ഹിന്ദു കമ്മ്യൂണിറ്റിക്കോ അല്ലെങ്കിൽ ഇവിടുത്തെ ക്രിസ്തീയ സഭകൾക്കോ ഒന്നും ഇല്ലാത്തൊരു പ്രശ്നം ഇവർക്ക് മാത്രമായി ഉണ്ടാവുന്നത് ഒരു ഒബ്സർവ് ചെയ്യപ്പെടേണ്ടതാണ്. അല്ലെങ്കിൽ അവർ മാത്രമായി റെസ്ട്രിക്ട് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തുകൊണ്ടാണ് അതെന്നൊരു ചോദ്യത്തിന് മറുപടി ഉണ്ട്?
ആ റെസ്ട്രിക്ഷൻ അവർ സ്വയം ഉണ്ടാക്കുന്നതല്ലേ, വേറെ ആരും കൊടുക്കുന്നതല്ലല്ലോ.
ഉം. അതെ.
അങ്ങനെ തോന്നിയിട്ടില്ലേ?
<laughs>
ഇതാണ് അതിൻ്റെ പ്രശ്നം. രണ്ട് കാര്യങ്ങളാണ്.
ഉം.
ഒന്ന്, ഇത് അവർ തന്നെ ഉണ്ടാക്കുന്നത്, ഇതൊരു സ്വയം അപരവൽക്കരിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഞങ്ങൾക്കത് അങ്ങനെയല്ല, ഞങ്ങൾ ഇങ്ങനെയാണ്, ഞങ്ങൾക്കത് പറ്റില്ല, ഇത് ഞങ്ങൾക്ക് വേറെ രീതി വേണം, ഞങ്ങൾ ഇങ്ങനെ ആയാൽ ശരിയാവില്ല, ഇതെല്ലാം പറയുന്ന ആരാണ്?
ഉം. ഉം.
ഈ ഞങ്ങൾ തന്നെയാണ്. എന്നിട്ട് അത് അങ്ങനെ ആയി കഴിയുമ്പോൾ അതിനുള്ള ഏതെങ്കിലും തരത്തിലുള്ള റിപ്പർക്കഷൻസ് ഉണ്ടായി കഴിയുമ്പോൾ അവർ പറയാതെ ഞങ്ങളെല്ലാവരും വേട്ടയാടുന്നതെന്ന് പറഞ്ഞ് നിലവിളിക്കുകയും ചെയ്യും.
ഉം.
ഇതാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഇനിയെങ്കിലും സമൂഹം തിരിച്ചറിയണം.
ഉം.
അപ്പോൾ ഒരു ഒരു പൊതു ബഹുസ്വര സമൂഹത്തിൽ ഇഴുകിച്ചേരേണ്ട സ്ഥലങ്ങളിലെല്ലാം തന്നെ ഞങ്ങൾ വേറെയാണെന്ന് പറഞ്ഞ് നിൽക്കുകയും എന്നാൽ ശരി നിങ്ങൾ വേറെയാണെങ്കിൽ വേറെ എന്ന് പറഞ്ഞ് ബാക്കിയുള്ള ആളുകൾ ഒരു അതിനനുസരിച്ചുള്ള ഒരു നിലപാടെടുക്കുമ്പോൾ നിലവിളികളും ഉയരുന്ന ഒരു വലിയ പ്രത്യേകമായ ഒരു വിചിത്രമായ അവസ്ഥ ഇതാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്.
ഉം. ഉം. ഉം.
ഇത് നമ്മൾ തിരിച്ചറിയണം. ഇതാണ് നമ്മളിവിടെ കാണേണ്ട ഒരു കാഴ്ച എന്ന് പറയുന്നത്.
ഉം.
ഇത് നമ്മൾ തിരിച്ചറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇവർ ഉയർത്തുന്ന ഇരവാദ കരച്ചിലുകളിൽ പെട്ട് നമ്മൾ കൂടുതൽ ധ്രുവീകരണങ്ങൾക്ക് സാക്ഷിയാകേണ്ടി വരുന്നുള്ളതാണ് ഇതിൻ്റെ ഒന്നാമത്തെ ഭാഗം.
ഉം.
രണ്ട്, ഈ മതേതരത്വം എന്ന് പറയുന്നത് ഇസ്ലാമിൽ ഹറാമാണ്. അതാണ് രണ്ടാമത്തെ കാര്യം. അതുകൊണ്ട് തന്നെ മതേതരത്വത്തെ ഉയർത്തിപ്പിടിക്കുക, ജനാധിപത്യം എന്ന് പറയുന്ന ഹറാമായതുകൊണ്ട് ജനാധിപത്യത്തെ ഉയർത്തിപ്പിടിക്കുക എന്ന് പറയുന്ന രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു കാര്യവും നിങ്ങൾക്ക് ഇസ്ലാമിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് കാണാൻ കഴിയില്ല.
ഉം.
നിങ്ങൾ ഇസ്ലാമിൻ്റെ നിയമം അടിച്ചേൽപ്പിക്കുന്ന രീതിയിലോ അത് ഉയർത്തി വെക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടോ എന്ത് കാര്യം നിങ്ങൾ പറയുന്നത് നിങ്ങൾ എടുത്തു നോക്കിക്കോളൂ, അത് മതേതര വിരുദ്ധമായിരിക്കും, അത് ജനാധിപത്യ വിരുദ്ധമായിരിക്കും.
ഉം. ഉം.
ഇതിനെ രണ്ടിനെയും പുൽകുന്ന രീതിയിൽ, അതിനെ റാറ്റിഫൈ ചെയ്യുന്ന രീതിയിൽ ഒരു കാര്യവും നിങ്ങൾക്ക് ഇസ്ലാമിൽ നിന്ന് പുറത്തു വരുന്ന കാണാൻ കഴിയില്ല.
ഉം. അതായത് ഇവർക്ക് ഈ നാട്ടിനോടും ഇവിടുത്തെ സിസ്റ്റത്തിനോടും അല്ലെങ്കിൽ ഈ കോൺസ്റ്റിറ്റ്യൂഷനോടും അല്ല പ്രതിബദ്ധത എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
പക്ഷേ ഇത് അംബേദ്കർ പറഞ്ഞിട്ടുള്ള കാര്യം കൂടിയല്ലേ ഇതേ സ്റ്റേറ്റ്മെൻറ്റ്.
ഉം.
ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ എന്താണ് കൂറ് എന്ന് പറയുന്നത് എപ്പോഴും മതത്തോടാണ്, ഈ ദേശത്തോടോ ദേശത്തിൻ്റെ നിയമത്തോടോ ആയിരിക്കില്ല എന്ന് തന്നെയാണ് അംബേദ്കറും പറഞ്ഞു വെച്ചിരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇത് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഏത് നിയമം എടുത്തു കഴിഞ്ഞാലും അത് മതേതര വിരുദ്ധമായിരിക്കും, അത് ജനാധിപത്യ വിരുദ്ധമായിരിക്കും.
ഉം.
എന്നാൽ അതിനെ ചോദ്യം ചെയ്യുന്ന വേളകളിൽ അവിടെ നിലവിളികൾ ഉയരുകയും ചെയ്യും. ഇതാണ് നമ്മൾ പറയുക.
ഉം.
അപ്പോൾ ഇത് ഇവിടെ നമ്മൾ കാണുന്നു. ഈ സെക്യുലർ ആയിട്ടുള്ള ഓരോ സ്പേസും അതിൽ ഇപ്പോൾ നമ്മൾ ചില എഞ്ചിനീയറിംഗ് കോളേജുകളിലൊക്കെ ഇതേപോലെയുള്ള ആവശ്യം വരുന്നതൊക്കെ ആയിട്ട് നമ്മൾ കണ്ടു.
ഉം.
ചില കോളേജുകളിൽ നിസ്കരിക്കുന്ന സൗകര്യം ഒക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവിടെ നമ്മൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ആ കോളേജ് ഫങ്ഷൻ ചെയ്യാൻ തുടങ്ങിയിട്ട് ഇത്രയും വർഷമായി, പത്തെഴുപത് വർഷമാവുന്നു.
ഉം.
ഇത്രയും വർഷത്തിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും വേറെ ഏതെങ്കിലും ഒരു മതവിശ്വാസി വന്നിട്ട് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ളൊരു സൗകര്യം വേണം എന്ന് ഈ പറയുന്ന കോളേജിൽ ചോദിച്ചിട്ടുണ്ടോ? ഇല്ല. ആദ്യമായിട്ടത് ചോദിച്ചതാരാണ്? അത് മുസ്ലിങ്ങളല്ലേ. അപ്പോൾ പിന്നെ ബാക്കിയുള്ള ആളുകളും അതിനകത്ത് പ്രതികരിക്കില്ലേ?
ഉം.
അപ്പോൾ പ്രതികരിക്കുമ്പോൾ അത് മുസ്ലിങ്ങളെ അപരവൽക്കരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് നിലവിളിച്ചുകൊണ്ട് വല്ല കാര്യമുണ്ടോ?
ഉം.
അപ്പോൾ അത് അവിടെ കുറ്റപ്പെടുത്തേണ്ട കാര്യത്തെ കുറ്റപ്പെടുത്തിയല്ലേ പറ്റുള്ളൂ. അത് മതേതര ഇടത്തെ മതേതരമല്ലാതെയാക്കുന്ന ഒരു പ്രവൃത്തിയാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയുന്നത് എങ്ങനെയാണ്?
ഉം.
ഇതാണ് നമ്മൾ ചോദിക്കുന്നത്.
ഉം.
അപ്പോൾ ഇവിടെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കുന്നു, ഈ പറയുന്ന മതപരമായ ഒരു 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 എന്താ പറയുക, അവരൊരു ഭാരം താങ്ങിക്കൊണ്ട് നടക്കുന്ന ആളുകളാണ് ഈ മുസ്ലിങ്ങളെന്ന് പറയുന്നത്.
ഉം.
എന്ത് കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിലും മതം എന്ത് പറയുന്നു എന്ന് ചോദിച്ചിട്ട് അതിൻ്റെ ഉത്തരത്തിനനുസരിച്ചിട്ട് അല്ലാതെ ഒരു മുസ്ലിമിന് നീങ്ങാൻ കഴിയില്ല, പ്രത്യേകിച്ച് വിശ്വാസികളായിട്ടുള്ള മുസ്ലിങ്ങൾക്ക്. വിശ്വാ വിശ്വാസികളല്ലാത്ത മുസ്ലിങ്ങളെന്ന് പറയാൻ കാരണം എല്ലാ മുസ്ലിങ്ങളൊന്നും ഇങ്ങനെയല്ല യഥാർത്ഥത്തിൽ. അതായത് ഒരു അതൊരു സ്പെക്ട്രമായിട്ട് നമുക്ക് വേണമെങ്കിൽ കാണാം. അതായത് ഞാൻ എപ്പോഴും പറയാറ് ഒരു അഞ്ച് ലെവൽ ആയിട്ട് നമുക്കിതിനെ തരംതിരിക്കാൻ പറ്റും മുസ്ലിങ്ങളെ. അതിൽ ഒന്നാമത്തെ ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനിച്ച് വീണു മുസ്ലിങ്ങളായിട്ട്, അതുകൊണ്ട് തന്നെ അവർ അതിൻ്റേതായിട്ടുള്ള കസ്റ്റംസ് ഫോളോ ചെയ്യുന്നു. അത് മതപരമായിട്ടുള്ള കസ്റ്റംസ് തന്നെയാണ്. ഇപ്പോൾ ഹലാൽ ഇറച്ചി തിന്നണം, സലാം പറയണം എന്നൊക്കെയുള്ള വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെ ചെയ്യുന്ന. എന്നാൽ ഇപ്പോൾ പാട്ട് കേൾക്കും, നോമ്പിന് അവിടെ നോമ്പെടുക്കും, പക്ഷേ വൈകിട്ട് ഹിന്ദുവിൻ്റെ കൂടെ പോയിട്ട് ഭക്ഷണം കഴിക്കാൻ അവർക്ക് ബുദ്ധിമുട്ടായി. ഓണത്തിന് വിളിച്ചാവും പോവും, കേക്ക് മുറിക്കും ക്രിസ്മസിന്, ഇതൊന്നും അവന് ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇതാണ് ഈ ഫസ്റ്റ് ലെവൽ മുസ്ലിം എന്ന് പറയുന്നത്. പക്ഷേ ഒരു ലെവൽ ഫൈവ് മുസ്ലിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ക്രിസ്മസിന് കേക്ക് കേക്ക് മുറിക്കില്ല, അവൻ ഓണത്തിന് ഹിന്ദുവിൻ്റെ വീട്ടിൽ നിന്ന് സദ്യ കഴിക്കില്ല.
സാക്കിർ നായിക് വേർഷൻ.
ആ സാക്കിർ നായിക്കിനെ മുകളിലേക്ക് പോകുന്നത്. അവൻ അവിടെ ഹിന്ദുവിൻ്റെ ഓണത്തിന് പോയിട്ട് ഈ പറയുന്ന ഭക്ഷണം കഴിക്കില്ല. കാരണം എന്താണ്? ഹിന്ദു ഉണ്ടാകില്ല ഈ പറയുന്ന സ്ഥലത്ത്. ഓക്കെ, ഈ ഹിന്ദു എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ പറയുന്ന കാഫിറുകളായിട്ടുള്ള ആളുകളെല്ലാം തന്നെ ഒന്നുകിൽ ആ പറയുന്ന മുസ്ലിമിൻ്റെ അടിമയായിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവൻ കൊല്ലപ്പെട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവൻ ദിമ്മികളായിട്ട് ജീവിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ അവൻ മുസ്ലിമായിട്ട് മാറിയിട്ടുണ്ടാവും. ഇതാണ് ഈ പറയുന്ന ലെവൽ ഫൈവ് മുസ്ലിമിൻ്റെ മുന്നിലുള്ളൊരു കാഫിറിൻ്റെ അവസ്ഥ. ഇതിൻ്റെ ഇടയിലാണ് ഈ പറയുന്ന സാക്കിർ നായിക്ക്. സാക്കിർ നായിക്ക് എന്നൊക്കെ പറയുമ്പോൾ ഒരു ലെവൽ ഫോർ ആൻഡ് ത്രീ ഒക്കെ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് എടുക്കാം. ഫോർ എന്ന് തന്നെ നമുക്ക് പറയാം. ഒരു തരം കിട്ടിയ ഫൈവ് ആയി മാറാൻ സാധ്യതയുള്ള സംഗതിയാണ്. ഞാൻ ഈ പറയുന്നത് ഒരു ത്രീൻ്റെയും ഫോറിൻ്റെയൊക്കെ ഇടയെ വെച്ചിട്ടാണ് നമ്മൾ മാറുന്നത്. എന്ന് വെച്ചാൽ ഈ സലഫി ദാവ ഇൻഫ്ലുവൻസിൽ പെട്ട് നമ്മൾ കൂടുതൽ ഈ പറയുന്ന ഓണം കഴിക്കാതെ ആവുകയും അതുപോലെ ആ ഒരു ലെവലിലേക്കൊക്കെ എത്തുന്നു എന്ന് വരുന്നിടത്താണ് ഇതിൻ്റെ പ്രശ്നം മനസ്സിലാക്കിയിട്ട് നമ്മൾ വേഗം തിരിച്ച് ആ മാറ്റം നമുക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞതുകൊണ്ടാണ്. നമ്മുടെ സമൂഹത്തിൽ അത്തരത്തിലുള്ള ഒരു പ്രഷറൈസേഷൻ ഉള്ളതുകൊണ്ടാണ്, സെക്യുലറൈസ്ഡ് ആകാനുള്ള ഈ എന്താണ് കോ എക്സിസ്റ്റ് ചെയ്യാനുള്ളൊരു പ്രഷർ നമ്മളെ പുറത്തുണ്ട്. ആ ആ പ്രഷർ നമുക്ക് ഉൾക്കൊള്ളാനായി, അതുകൊണ്ടാണ് നമുക്കതിൽ ബോധം വന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ലെവൽ ഫോറിലേക്ക് പോകും. ലെവൽ ഫോറിലും കഴിഞ്ഞ് നമ്മൾ ലെവൽ ഫൈവിലേക്ക് പോകും. ആ ഫൈവിലേക്ക് പോകുന്ന ആളുകളാണ് ഈ സിറിയയിലേക്കും അല്ലെങ്കിൽ മറ്റേ യമനിലേക്കൊക്കെ പോയി ഈ ദമ്മാജ് സലഫി എന്നൊക്കെ പറഞ്ഞ് പോയി, അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിൽ പോയിട്ട് ഈ ജിഹാദി പ്രവർത്തനത്തിന് പോകുന്നതും പൊട്ടിത്തെറിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുന്നതൊക്കെ ഈ ലെവൽ ഫൈവിലേക്ക് എത്തുമ്പോഴാണ്. അപ്പോൾ ഈ തരത്തിലുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. ഇതിൽ ബഹുഭൂരിപക്ഷം ആളുകളെന്ന് പറയുന്നത് ഈ ലെവൽ വൺ ടു ത്രീ ഒക്കെയാണ്. ഓക്കെ, ഈ ത്രീയും ഫോറും എന്നൊക്കെ പറയുന്നത് ഈ ഇതിൻ്റെ കൂടിയ വേർഷൻസ് ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാം. അവർ വിശ്വാസികളാകാം, വിശ്വാസി അല്ലാതെയാകാം. ഈ ത്രീയിൽ എത്തിക്കെട്ട് പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എക്സ് മുസ്ലിം ആകാനുള്ള സാധ്യതയും കൂടുതലാണ്. ലെവൽ വണ്ണിലും ടൂവിലും നിൽക്കുമ്പോൾ നിങ്ങൾ എക്സ് മുസ്ലിം ആകാൻ പോകുന്നില്ല. ഈ ത്രീയിലും ഫോറിലൊക്കെ എത്തുമ്പോഴാണ് എക്സ് മുസ്ലിം ആകുക. കാരണം അവിടെയാണ് നിങ്ങൾ ശരിക്കും മതം പഠിക്കുന്നത്, ഇതെന്താണ് യഥാർത്ഥത്തിൽ എന്നുള്ളത്. അങ്ങനെ പഠിക്കുന്ന ആളുകൾ അവിടുന്ന് ഇങ്ങോട്ടാണ് ഈ പ്രശ്നം കൂടുക. ഇന്ത്യയിൽ ഏറ്റവും കൂടുതലുള്ളത് ഈ വണ്ണും ടൂവും ആണ്.
ഉം.
എന്നാൽ ഒരു ഇരുപത് പതിനഞ്ച് ശതമാനം, അതായത് ഈ സലഫി ഇൻഫ്ലുവൻസ് ഉള്ള സലഫികളായിട്ടുള്ള ആളുകൾ, തീവ്ര ഇസ്ലാം എന്ന് പറയുന്നത് ഒരു ടെൻ ടു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഉണ്ടെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അത് ഗ്ലോബൽ ലെവലിൽ തന്നെ നമുക്ക് പറയാം.
ഉം.
സലഫികൾ എന്ന് നമുക്ക് വിളിക്കാവുന്ന ഈ ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ് വിഭാഗങ്ങൾ, സലഫികൾ എന്നൊക്കെ പറയുന്ന വിഭാഗം, അത് ആഗോളതലത്തിൽ തന്നെയുള്ള ഒരു കണക്ക് പറയണമെന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് ശതമാനം ഇരുപത് ശതമാനത്തിൻ്റെ ഇടയിലാണ് വരിക. അതെല്ലായിടത്തും നമുക്ക് പ്ലേസ് ചെയ്യാൻ കഴിയും.
ഉം.
ഈ ആളുകളാണ് ഈ കുഴപ്പമുണ്ടാക്കുന്നത്.
ഉം.
ഇവരാണ് ബാക്കിയുള്ള ഈ പറയുന്ന എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് മുസ്ലിങ്ങളുടെയും ജീവിതം കുട്ടിച്ചോറാക്കുന്നത്. അപ്പോൾ ഈ മുസ്ലിങ്ങളുടെ ശത്രുക്കൾ ആരാണ് സത്യത്തിൽ?
ഉം.
അത് ഈ പറയുന്ന തീവ്ര മുസ്ലിങ്ങളാണ്. കാരണം തീവ്ര മുസ്ലിങ്ങളെ കണ്ടാണ് ഈ സാധാരണ മറ്റുള്ള മുസ്ലിങ്ങളെയും ബാക്കിയുള്ള ആളുകൾ വിലയിരുത്താൻ ഇടയുണ്ടാവുക. അങ്ങനെ വന്നു കഴിയുമ്പോൾ അവർക്കും ഇത് കൂടുതൽ ബുദ്ധിമുട്ടാവുകയാണ് ചെയ്യുക.
ഉം.
അപ്പോൾ ഇതിനെ ഡിഫെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും.
ഉം.
അപ്പോൾ ഡിഫെൻഡ് ചെയ്യുമ്പോൾ ഇവർ ഈ സാധാരണ മുസ്ലിങ്ങൾ ഉയർത്തുന്ന ഡിഫൻസ് അത് സത്യത്തിൽ ഗുണമാവുക ഈ പറയുന്ന തീവ്ര മുസ്ലിങ്ങൾക്കാണ്.
ഉം. ഉം.
അതാണ് നമ്മൾ പറയുന്നത്, ഇത് കൊണ്ടും കൊടുത്തും ഇവർ സ്വയം വളർത്തുന്ന സാധനമായിട്ട് മാറും. അവിടെയാണ് നമ്മൾ പറയുന്നത് മുസ്ലിങ്ങളോട് തിരിച്ചറിയണം, നിങ്ങളെ വിമർശിക്കുന്ന മറ്റു ആളുകളെ എല്ലാവരും നിങ്ങൾ ശത്രുക്കളായിട്ട് കാണാതെ അവർ പറയുന്നത് എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് നിങ്ങൾ സ്വയം അന്വേഷിക്കണം, അതിന് തയ്യാറാവണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
ഉം.
ഈ ചേകന്നൂർ മൗലവിയൊക്കെ കൊന്ന് കുഴിച്ചിട്ട മാതിരി കുഴിച്ചിട്ടാൽ ഈ പറയുന്ന പ്രശ്നത്തിൽ നിന്ന് നിങ്ങൾക്ക് തീരാൻ കഴിയില്ല.
ഉം.
നിങ്ങളെ ഓരോ വിഷയങ്ങളിൽ ഇതേപോലെ കൊണ്ട് ഇടുന്നത് ഇതേപോലെയുള്ള ആളുകളാണ്. സമസ്ത എന്ന് പറയുന്നത് സത്യത്തിൽ താലിബാൻ തന്നെയാണ്, ഒരു സംശയമില്ല.
ഉം.
അവർ പറയുന്നത് തലക്കെട്ടും വെള്ളയും വെള്ളയും മലയാളത്തിലുമായി എന്നുള്ളത് മാത്രമേ വ്യത്യാസമുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ അവർ പറയുന്ന സാധനം ഈ പറയുന്ന താലിബാൻ പറയുന്ന സാധനങ്ങൾ തന്നെയാണ്.
ഉം.
ഓക്കെ,
ഉം. ആരിഫ്, ഒരു ഒരു കാര്യം കൂടി ചോദിച്ചിട്ട് ഞാൻ ചർച്ച നിർത്താം. അതായത് മദ്രസ വിദ്യാഭ്യാസത്തിനെ കുറിച്ച് അതിന്റെ അവകാശങ്ങളെ കുറിച്ച് പറയുന്ന ആളുകൾ മദ്രസയിൽ നടക്കുന്ന പീഡനങ്ങളെ കുറിച്ച്, അവിടെയുള്ള പ്രതിസന്ധികളെ കുറിച്ച്, കുട്ടികളുടെ അവകാശ നിഷേധങ്ങളെ കുറിച്ച്, അവിടെ വരുത്തേണ്ട പരിഷ്കാരങ്ങളെ കുറിച്ച്, അവിടെ ഉണ്ടാവേണ്ട സുതാര്യതയെ കുറിച്ച് സംസാരിക്കുന്നില്ല ആരും. അതൊരു പ്രധാന പ്രതിസന്ധിയാണ്. സത്യത്തിൽ ഇന്ത്യ കേരളത്തിൽ കേരളത്തിന്റെ ചരിത്രം അല്ലെങ്കിൽ ഇന്ത്യയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഓരോ മതങ്ങളും പരിഷ്കരിക്കപ്പെടുന്നത് അവരുടെ ഉള്ളിൽ നിന്നുള്ള പരിഷ്കരണം, നമ്മൾ പുറമേ നിന്ന് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല, ഉള്ളിലെ പരിഷ്കരണങ്ങൾ കൂടി ഉണ്ടാവുമ്പോഴാണ്. എന്തുകൊണ്ടാണ് ഈ അവകാശ നിഷേധങ്ങളെ കുറിച്ച് സംസാരിക്കുന്നവർ കുട്ടികൾ പീഡിപ്പിക്കപ്പെടുകയും അവരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുകയും സുതാര്യതയില്ലാതെയാവുന്ന അവസ്ഥയെക്കുറിച്ച് സംസാരിക്കാത്തതായിരിക്കും?
ഈ ചോദ്യം ഇനി കൂടുതൽ പ്രസക്തമാവും, ഈ കൂടുതൽ ഇനി ചോദിക്കപ്പെടുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇത്ര നാളും അഡ്രസ്സ് ചെയ്യപ്പെടാതെ കിടക്കുന്ന ഒരു വിഷയമാണിത്. ഇപ്പോൾ പ്രത്യേകിച്ച് ഈ സൂംബ വിവാദം വന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടത് എന്താണ്?
ഉം.
പഠനങ്ങൾ വേണം, ചർച്ചകൾ വേണം, അടിച്ചേൽപ്പിക്കാൻ പാടില്ല. ഇതാണല്ലോ നമ്മൾ കേട്ടത്, അടിച്ചേൽപ്പിക്കരുത്, പഠനങ്ങൾ വേണം. ഈ മദ്രസ വിദ്യാഭ്യാസത്തിൻ്റെ എന്തെങ്കിലും ഗുണം ഉണ്ട് എന്നുള്ളതിന് വല്ല തെളിവുണ്ടോ ഈ ലോകത്ത്?
ഉം.
ഒന്നാമത്തെ ചോദ്യം അതാണ്. രണ്ട്, ഇത് അടിച്ചേൽപ്പിക്കരുതെന്ന് പറയുന്നു. ഈ അടിച്ചേൽപ്പിക്കുക മാത്രമല്ല, അവിടെ നടക്കുന്നത് ഇത്തരത്തിൽ ഈ പറഞ്ഞ പോലെയുള്ള പീഡനങ്ങൾ കൂടിയാണ്. ഓരോ മാസവും വരുന്ന വാർത്തകൾ, നമ്മളത് എല്ലാ മാസത്തെ കണക്കെടുത്ത് പബ്ലിഷ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയും കൂടിയാണ്.
നമ്മളുടെ അന്നത്തെ ഒരു കണക്ക് പ്രകാരം റഫ്ലി റിപ്പോർട്ടഡും അൺറിപ്പോർട്ടഡും ഒക്കെ ആയിട്ടുള്ളതിൽ ഒരു നമുക്ക് അറിയാൻ കഴിയുന്ന കേസുകളെല്ലാം എടുത്തിട്ട് പത്രത്തിലെ മാത്രം കണക്കുകൾ നമ്മൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പബ്ലിഷായി വന്നത് പ്രകാരം തന്നെ മിനിമം ഒരു നാലോ അഞ്ചോ കേസുകൾ ഒരു മാസം ഈ കേരളത്തിൽ പീഡനം നടക്കുന്നുണ്ട് ഈ പറയുന്ന മദ്രസകളിൽ. ഇത് പത്രത്തിൽ വന്നത് മാത്രമാണ് ഈ പറയുന്നത്. അല്ലാത്തതും കൂടി നമ്മൾ കൂട്ടുമ്പോൾ ഒരു ചെറിയ നമുക്കല്ലാതെ വിവരങ്ങൾ കിട്ടും. അതും കൂടി ചേർത്ത് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ആറ് മുതൽ എട്ട് വരെ കേസുകൾ മദ്രസ പീഡനങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് പീരീഡിൽ നമ്മൾ കണ്ടെത്തിയത്. ഇതൊരു ചെറിയ നമ്പറല്ല. ഇവരിത് പറയുമ്പോൾ പറയാം മറ്റ് സ്ഥലങ്ങളിലില്ലേ, സ്കൂളിൽ പീഡനം നടക്കുന്നില്ലേ എന്നൊക്കെയാണ് ചോദിക്കുക. അല്ലെങ്കിൽ എന്താണ് ഇത് ഒറ്റപ്പെട്ട സംഭവമാണെന്നൊക്കെയാണ് പറയുക. അതെ, ഒരു മാസം അഞ്ചോ ആറ് സം പീഡനം നടക്കുന്നത് വളരെ ഒറ്റപ്പെട്ട സംഭവമാണെന്ന് നമുക്കും പറയാനുള്ളൂ. മാത്രമല്ല മദ്രസയിൽ മാത്രം ഒറ്റപ്പെട്ടതാണെന്ന് മാത്രമെന്നാണ് അതിലെ പ്രശ്നം. ഇനി ഇതിൽ മറ്റ് സ്ഥലങ്ങളിലില്ലേ എന്ന് ചോദിക്കുമ്പോൾ മറ്റ് സ്ഥലങ്ങളിലൊന്നും തന്നെ ഈ പീഡകരെ സംരക്ഷിക്കുന്ന ഒരു രീതിയില്ല. അതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം. ഇവിടെ സ്കൂളിലൊരു പീഡനം നടത്തിയാൽ ആ കുട്ടിക്ക് അത് പറയാനുള്ള അവസരമുണ്ട്, അത് പറഞ്ഞാൽ കാര്യത്തിൽ എടുക്കാനുള്ള സംവിധാനം ഇവിടെ ഉണ്ട്. പക്ഷേ മദ്രസയിൽ നടക്കുന്ന പീഡനം എന്ന് പറയുന്നത് അങ്ങനെയല്ല. അവിടെ ആ പീഡന വാർത്ത പുറത്ത് പോലും വരില്ല എന്നുള്ളതാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിനെ ഒതുക്കാൻ ഇവിടെ സംവിധാനങ്ങൾ ഈ മഹല്ല അടിസ്ഥാനത്തിൽ തന്നെ നിൽക്കുകയാണ്. ഉസ്താദുമാരെ പിരിച്ചുവിടുന്നു, അവർ വേറെ സ്ഥലത്തേക്ക് സ്ഥലം മാറ്റുന്നു, അവിടെ പോയിട്ട് വേറെ കുട്ടികളെ പീഡിപ്പിക്കുന്നു. ഇതാണ് നടക്കുന്നത്. ഒരു അധ്യാപകൻ ഇങ്ങനെ ഒരു പീഡനം നടത്തിയിട്ട് അതേ അധ്യാപകൻ വീണ്ടും പീഡനം നടത്തിയതിൻ്റെ വാർത്ത നിങ്ങൾ അധികം കേൾക്കില്ല. അതേസമയം മദ്രസ പീഡനത്തിൻ്റെ പേരിൽ പിടിപ്പിക്ക പിടിക്കപ്പെടുന്ന ആ അധ്യാപകരെ നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു തവണയൊന്നുമല്ല അയാൾ ഇതേപോലെ പീഡിപ്പിച്ചിട്ടുള്ളത്. പല മദ്രസകളിൽ പോയിട്ട് ഇതേപോലെ നിരന്തരം പീഡിപ്പിക്കുന്ന ആളുകളായിട്ടാണ് ഇവർ മാറുന്നത്. ഈ അടുത്ത് പോലും നമ്മൾ കണ്ടു, ഒരിക്കൽ പീഡിപ്പിച്ചു, അവിടുന്ന് പിരിച്ചുവിടുന്നു, വേറെ മദ്രസയിൽ പോകുന്നു, വീണ്ടും പീഡിപ്പിക്കുന്നു. ഇതിങ്ങനെ സ്ഥിരമായിട്ട് കാണുകയാണ്. അതേപോലെ മറ്റ് പല രീതിയിലും നമുക്കിതിൻ്റെ വ്യത്യാസങ്ങൾ കാണാൻ കഴിയും. അപ്പോൾ ഇത് ഒരു ഇങ്ങനെ ഒളിപ്പിച്ച് വെക്കുന്ന ഒരു വിഷയമായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇത് ഇനിയെങ്കിലും ഇവർ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു വിഷയമായിട്ട് വരികയാണ്. ചോദിച്ച ചോദ്യം അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ പ്രസക്തമാവുന്ന ഒരു കാര്യം. മദ്രസകളിൽ നടക്കുന്ന കാര്യങ്ങളിലേക്ക് പോലും ഇനി ഒരു പക്ഷേ സർക്കാർ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ മദ്രസകൾ പൂട്ടേണ്ടി വരും എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. കാരണം അത്രമാത്രം വളരെ വൃത്തികെട്ട രീതിയിലുള്ള ഒരു സംവിധാനം അവിടെ നടക്കുന്നത്. കാരണം നമ്മൾ പറയാറുള്ള എഡ്യൂക്കേഷൻ അപ്ലിഫ്റ്റ്മെൻറ്റ് ഭാഗമായിട്ട് നമ്മൾ മോഡേണൈസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് പറയാറുള്ള പല കാര്യങ്ങളുണ്ട്. കുട്ടികളെ ഉപദ്രവിക്കാൻ പാടില്ല, ഇതുപോലെ ചൂഷണം ചെയ്യാൻ പാടില്ല, അതുപോലെ മറ്റു പല പ്രഷർ കുറയ്ക്കണം, കുട്ടികളിലുള്ള ആ മാനസിക അവസ്ഥ പരിഗണിക്കണം എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട് നമ്മളെ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായിട്ടെന്നുണ്ടെങ്കിൽ ഈ മദ്രസയിൽ ഇതൊന്നും ബാധകമല്ല. അവിടെ കുട്ടികളെ പൊതുവെ തല്ലും, അവരിതേപോലെ ചൂഷണം ചെയ്യും, അവരിതേപോലെ വളരെയധികം പ്രഷർ ചെയ്തുകൊണ്ടുള്ള പഠന രീതിയാണ് അവിടെ നടക്കുന്നത്. ഇതെല്ലാം അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഈ പ്രിൻസിപ്പിൾസിൻ്റെ മോ പുറത്ത് അല്ലെങ്കിൽ അവിടെ നടക്കുന്ന ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സൂംബ എങ്ങനെയാണോ കാണുന്നത് പറഞ്ഞാൽ ആ കണ്ണുകൊണ്ട് നമ്മൾ മദ്രസ അധ്യാപനത്തെ നമ്മൾ കണ്ടാൽ നിങ്ങൾ സൂംബ നിരോധിക്കണമെന്ന് പറഞ്ഞ മാതിരി മദ്രസ പഠനം നിരോധിക്കേണ്ടി വരും. അതാണ് ഇവിടെ സംഭവിക്കാൻ പോണത്. അതാണ് ഇതിൻ്റെ അന്ത്യമായിട്ട് വരിക. അപ്പോൾ ഈ പറയുന്ന ഈ ഇവരിപ്പോൾ കാണിക്കുന്ന ഈ ഒരു ആവേശം എന്ന് പറയുന്നത് സത്യത്തിൽ കെടാൻ പോകുന്നതിൻ്റെ ഒരു ആളി ആളിക്കത്തലാന്നേ നമ്മൾ പറയുള്ളൂ. അങ്ങനെ കാണുന്നതായിരിക്കും നല്ലത്.
തീർച്ചയായിട്ടും. എന്തായാലും വി ശിവൻകുട്ടി ആ, സമസ്തയുടെ ജിഹാദിന് വീഴ്പ്പെടാതിരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.
അതെ.
എന്തായാലും വി ശിവൻകുട്ടിക്ക് ഈ വിഷയത്തിലൊരു ഹാറ്റ്സ് ഓഫ് കൊടുക്കേണ്ടതുണ്ട് നമുക്ക്.
Yeah.
ഒരുപാട് നന്ദി ആരിഫ്, മറുനാടിനോട് സംസാരിച്ചു. Thank you so much.
Yes.